ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും vishnu's valleyയിലേക്ക് സ്വാഗതം. നമ്മളിത് ഒരു RC car unbox ചെയ്തിട്ടുണ്ട്, മേടിച്ചിട്ടുണ്ട്. അതിന് അൺബോക്സിൽ പൊട്ടിക്കാവേ നേരെ. ബബിൾ റാപ്പ് ഇതാണ് നമ്മുടെ വണ്ടി. നമുക്ക് നേരെ ഇനി പൊട്ടിക്കാം. ഫ്രണ്ട്സ്, ഇതാണ് നമ്മുടെ വണ്ടി. വെച്ചിട്ട് എല്ലാം ബാസാണ്. ഇതാണ് നമ്മുടെ വണ്ടി. ഇനി ഇതാണ് റിമോട്ട് കേട്ടോ, ചെറിയ റിമോട്ടാണ്. ഇനി ഇത് ബാറ്ററിയിലിട്ടിട്ട് ഇനി നിങ്ങളെ കാണിക്കാം. ഒരു ചാർജർ വരുന്നുണ്ട്, അല്ല ബാറ്ററി വരുന്നുണ്ട്. പിന്നെ ഇവിടെ ചാർജറും ഉണ്ട്. പിന്നെ നമ്മൾ മറ്റേ ഡബിൾ എ ബാറ്ററി ഇല്ലേ, അത് രണ്ടെണ്ണം ഇടണ്ടേ. പിന്നെ ഇത് ഓൺ ചെയ്യാം. ലൈറ്റ് വരുന്നുണ്ടേ നേരിട്ട്. ഇത് ഫ്രണ്ട്, ഇത് ബാക്ക്, ഇത് ലൈറ്റ്. പക്ഷേ ഇതിനകത്തൊരു ഇതെന്ന് പറഞ്ഞാൽ നമ്മൾ ഓർഡർ ചെയ്ത വണ്ടിയല്ല ഇത്. നമ്മൾ ഓർഡർ ചെയ്ത കുറച്ചുകൂടെ കൂടിയ ബ്രാൻഡായിരുന്നു. ഇത് ഭയങ്കര ഇതായിപ്പോയി. കാരണം നമ്മൾ 2000 രൂപ കൊടുത്തത് ഇത് ആ പൈസക്കുള്ള വണ്ടിയല്ല. ഇത് ഭയങ്കര ഇതായി. ഇനി നമ്മൾ റിട്ടേൺ അയക്കണം. നമ്മൾ വേറെ ഓടിച്ചിട്ട് നോക്കിയിട്ടില്ല. ഇനി അതുകൊണ്ട് ഇനി നേരെ പാക്ക് ചെയ്ത് വെക്കണം. ഇനി ഈ വണ്ടി മേടിക്കണമെന്നുണ്ടെങ്കിൽ എൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം. പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യണം, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യണം. പിന്നെ ചാനൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഇനിയും ആ വണ്ടി വന്നാൽ അതിൻ്റെ വീഡിയോ ഇടാം. അപ്പോൾ ഇനിയും അടുത്തൊരു